എൻ്റെ പേര് ഷാൻഡി. ഞാൻ കോഴിക്കോട് പാറോപ്പടി ഇടവകയിൽ നിന്ന് വരുന്നു. അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച രണ്ട് അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇവിടെ ഈ സാക്ഷ്യം പറയുന്നത്. ഒന്നാമതായി എൻ്റെ ബ്രദറിൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. UKക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ലോണിന് അപേക്ഷിച്ചിരുന്നു, സ്റ്റഡി ലോണിന് വേണ്ടിയിട്ട്. അത് എന്ത് തന്നെയായിട്ടും ഒട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ലോണൊന്നും ശരിയായിട്ടില്ല, എന്താ ചെയ്യുകയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഇതൊരു നിയോഗം വെച്ച് അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും ബ്രദറിൻ്റെ വൈഫും കൂടെ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് 7 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചേക്കാമെന്ന് നേർച്ച നേർന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും ഒരേ സമയം എഴുന്നേറ്റ് അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിച്ചു. 7-ാമത്തെ ദിവസമായപ്പോഴും ഒരു ലോണിനെക്കുറിച്ചൊന്നും ഒരു വിവരവും ഉണ്ടായില്ല. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 10-ാമത്തെ ദിവസം അച്ഛൻ ഒരു റെക്കോർഡഡ് ജപമാല കൂടുമ്പോൾ അച്ഛൻ പറയുകയുണ്ടായി, ഡാനിയേലിനെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അതെൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ പേരായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ബ്രദറിൻ്റെ മോൻ വിളിച്ചു പറഞ്ഞു, കുഞ്ഞാൻ്റെ ഇതുവരെ ലോണൊന്നും ശരിയായിട്ടില്ല, ഇനി അതൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നമ്മൾ ഈശോയോടല്ലേ പ്രാർത്ഥിക്കുന്നത്, അതെന്തായാലും ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ ഈശോയെ, എനിക്ക് ഈ ശനിയാഴ്ച അവിടെ പോയി സാക്ഷ്യം പറയാൻ തക്കവിധം ഒരു അനുഗ്രഹം കാണിച്ചു തരണമേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് ഒരു 10 മണിയായപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് വിളിച്ചു പറഞ്ഞു, അവന് ലോണ് ശരിയായെന്ന്. രണ്ടാമത്തെ സാക്ഷ്യം, ഇത് ഞാൻ നിയോഗമൊന്നും വെച്ച് പ്രാർത്ഥിച്ചതല്ല. ഞാൻ അതിനെ തുടർന്ന് സ്ഥിരമായിട്ട് ഈ അത്ഭുത ജപമാല എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേറ്റിരുന്ന് കൂടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൽ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, ഒരു വീട്ടിലെ ഒച്ച ശല്യം ഈശോ എടുത്തു മാറ്റുന്നു എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പല്ലി പാറ്റ ഇതൊക്കെ അച്ഛൻ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഒച്ച ശല്യം ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ല. ഈശോയെ അതെൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്, അത് ഇവിടെ തന്നെ ആയിരിക്കണേ ഈശോയെ എന്ന് ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇതുവരെ ഒരു ഒച്ചശല്യം ഉണ്ടായിട്ടില്ല. ഈ ഒച്ചശല്യം വരുമ്പോൾ വീട്ടിൽ ബാത്റൂമിലും വർക്ക് ഏരിയയിലൊക്കെ നിറച്ച ഒച്ചിൻ്റെ ശല്യമായിരുന്നു. അതിനുശേഷം ഇതുവരെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.